സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾക്കെതിരെ ഭൂനികുതി അൻപത് ശതമാനം വർധനവിനെതിരെ ചാലക്കുടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി വില്ലേജ് ഓഫീസിന്റെ മുൻപിൽ ധർണ സംഘടിപ്പിച്ചു.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
Chalakudy block Congress president V O Pailappan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ James K Paul, A B George, O S Chandran, Thomas Maliyekkal, A M Chandrasekharan, V L Johnson, Ittu Painikkadan, Shaiju Malakkaran, Sabu Kattalan, Sreekumar Chalakudy, C M Thankappan, Preethi Babu, Susie Sunil, Jithi Rajan, Subi Shaji എന്നിവർ സംസാരിച്ചു.
പ്രാവശ്യം നമ്മുടെ ബഹുമാനപ്പെട്ട municipal chairman Shri A B George, ഞങ്ങൾ കൗൺസിലൊക്കെ കൂടി നഗരസഭ ഉള്ള ഫണ്ടിൽ നിർത്തി ഈ പാവങ്ങൾക്ക് കൊടുത്തു. വലിയ നീട്ടത്തിൽ പറയണ്, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന സർക്കാർ നടത്തണ. ഈ നടത്തിയിട്ട് ഈ പാവപ്പെട്ട ഈ പുല്ലും കല്ലും പറിക്കുന്നവന് കാശ് കൊടുക്കണ്ടേ? കാശ് കൊടുക്കണില്ല. അവരിപ്പോ ഞങ്ങൾ വഴിക്കൂടെ പോയ കൗൺസിലർമാരോട് ഞങ്ങളെ കാശ് കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയാണ്. മുനിസിപ്പാലിറ്റിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മുനിസിപ്പാലിറ്റിക്ക് എന്തോരം എടുത്തു കൊടുക്കാൻ പറ്റും? സർക്കാർ തരേണ്ട പണം സർക്കാർ തന്നില്ലെങ്കിൽ എങ്ങനെ കൊടുക്കും? അപ്പോ അത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പൊ നമുക്കറിയാം, അങ്ങ് ഈ ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എട്ട് ദിവസമായി കിടക്കണേ. അവരെ പരിഹസിക്കാണ്. ചേറിലും ചെളിയിലും പ- പണിയെടുക്കുന്ന ആ, വിപ്ലവകാരികളെ അല്ലെങ്കിൽ എ, സഖാക്കളെ മുന്നോട്ട് എന്ന് പറഞ്ഞ അവരൊക്കെ ഇപ്പോ ചേറിലും അല്ലെങ്കിൽ സാധാരണഗതിയിൽ പണിയെടുക്കുന്നവരെയൊക്കെ ഇപ്പൊ കണ്ട പുച്ഛായി അവർക്ക്. ഇപ്പൊക്കെ സൂട്ടും കോട്ടിടുന്ന ആൾക്കാരെ മാത്രമേ ഇതുള്ളൂ. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഇപ്പോ ഏറ്റവും ബഹുമാനം അദാനിയോട്, അംബാനിയോട്, അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരോടാണ്. നമ്മളൊരു കാര്യം കേട്ടിട്ടുണ്ടല്ലോ, സർക്കാർ തലത്തില് ഈ ഏ, നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കാൻ പോയപ്പോ എന്താ പറഞ്ഞ? ഇത്രായിരം കോടി അഴിമതി എന്ന് പറഞ്ഞിട്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെ നിരന്തരം കുറ്റം പറഞ്ഞിരുന്ന ആൾക്കാര് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചെയ്യുന്ന ന്യായമായ സമരങ്ങളെ പോലും അടിച്ചമർത്തി തല്ലിച്ചതയ്ക്കുന്ന രീതിയിലേക്ക് പോവാ. ഇപ്പോ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഏറ്റവും സമാധാനപരമായിട്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇവിടെ സമരം നടത്തുന്നത്. നാളെ വാറോല വരും, റോഡിന്റെ അടുത്ത് സമരം ചെയ്തു, ഇത്ര ആൾക്ക് ഇത്ര ആൾക്ക്. എങ്ങനെ സമരങ്ങൾ അടിച്ചമർത്താം? ഏതിപ്പോ നമ്മൾ റോട്ടിക്കൂടെ ഒരു പ- ഒരു കൊടിയും പിടിച്ചൊരു സമരം പോയി കഴിഞ്ഞാൽ അപ്പോ ഇത് പോക്കറ്റടി എന്ന് പറഞ്ഞ പോക്കറ്റടി. എന്നിട്ട് പറയുന്നത് എത്രയെന്നറിയാം? രണ്ടായിരം, ആയിരത്തി അഞ്ഞൂറ് ഓരോരുത്തർക്ക്. എന്നിട്ട് പറയണേ, നിങ്ങൾ നൂറാളുണ്ടായിരുന്നു, ഞങ്ങൾ ഇരുപത്തഞ്ചാളിനെ മേടിച്ചിട്ടുള്ളൂ. ഈ പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരോ ഒരു കൂട്ടര് ബോംബെയിൽ ഇങ്ങനെ കെട്ടിടങ്ങളെ എണ്ണം നോക്കി എണ്ണം നോക്കി വലിപ്പം നോക്കി പോവാണ്. അപ്പൊ ഒരുത്തൻ വിളിച്ചിട്ട് ചോദിച്ചു, നീ എന്തിട്ടാടാ നോക്കണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ കെട്ടിടങ്ങൾ കാണാം, അത് കാണുന്നതിന് കാശുണ്ട് നിനക്ക് അറിയില്ലേന്ന് ചോദിച്ചു. അയ്യോ അറിയില്ലായിരുന്നു പറഞ്ഞു. നീ എത്ര കണ്ടു? അപ്പൊ അവത്തിരി കുറച്ച് പറഞ്ഞു, രണ്ട് മൂന്നെണ്ണം കണ്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ മൂന്നെണ്ണത്തിന്റെ കാശ് മേടിച്ചെടുത്തിട്ട് ഈ ഈ കണ്ടവൻ പറയണേ പറ്റിച്ചു പറ്റിച്ചു, ഞാൻ ഇത് കൂടുതൽ കണ്ടിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞ അവസ്ഥയാണ്. നമ്മളുടെ കാശ് ഒരു സമരം നടത്തുന്നവന്റെ ഇന്ന് പോക്കറ്റ് അടിച്ചെടുക്കുന്ന പോലെ ഇപ്പോൾ ഓരോ സമയത്ത് പുല്ലഞ്ചോണിക്കും അതുപോലെ മുൻ ചെയർമാനും ഷിബു ആലപ്പനും നേതാക്കന്മാർക്കൊക്കെ അറിയാം, ഒരു ലക്ഷം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഒരു കൊല്ലം ഈ സമരം നടത്തിയതിന്റെ ഭാഗമായിട്ട് പിഴ കെട്ടണത്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.